ഇന്ന് വരെ ഇതുപോലുള്ള ഒരു സമരം ഈ കേരളം കണ്ടിട്ടില്ല, ഇതുപോലൊരു തൊഴിലാളി സമരം. അപ്പോ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ സമരം പരാജയപ്പെടരുതെന്ന് വിചാരിച്ച് ഈ സമൂഹം ഞങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിജയ സി ഐ ടി യു സമരത്തിൽ പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എല്ലാ ആശാവർക്കർ പണിയെടുക്കുന്നവരെല്ലാം ഒന്നിച്ച് നിൽക്കുന്നതല്ലേ നല്ലത്. അവരും സമരം ചെയ്യട്ടെ, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. ഇത് സമരം അങ്ങനെ പൊളിയാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ സമരം തുടങ്ങിയത്, നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് സമരം തുടങ്ങിയത്. വിജയിക്കുന്നത് വരെ സമരമായി ഞങ്ങളിവിടെ ഉണ്ടാവും. ഞങ്ങൾ ഇപ്പം ഇന്നലെ എൻ എച്ച് എം ഡയറക്ടർ ആശ സമരം ചെയ്യുന്നവർക്കെതിരായിട്ടുള്ള ഒരു സർക്കുലർ ഇറക്കിയല്ലോ, അതൊന്നും കണ്ട് ഒരാളും ഭയപ്പെട്ടിട്ടില്ല. മറിച്ച് സമരം സംസ്ഥാനം ഒട്ടാകെ കൂടുതൽ ശക്തമാകുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നമുക്ക് നേരെ ഉണ്ടാകുന്ന പരിഹാസങ്ങളോ ആക്ഷേപങ്ങളോ ഒക്കെ ഞങ്ങൾ അതിനെ അങ്ങനെയൊന്നും എടുക്കുന്നില്ല. ഞങ്ങൾ വളരെ എന്താ വളരെ തീവ്രമായിട്ട് തന്നെ നമ്മുടെ
നമസ്കാരം. കഴിഞ്ഞ പതിനേഴ് ദിവസങ്ങളായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ആശാവർക്കർമാർ സമരം ചെയ്യുന്നു. കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരി കാലത്ത് കേരളത്തിന്റെ ആരോഗ്യരംഗം കാര്യക്ഷമമായ രീതിയിൽ പിടിച്ചു നിർത്തുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ചിട്ടുള്ളവർ തന്നെയാണ് ആശാ വർക്കർമാർ. രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന ഈ വിഭാഗത്തിന് പക്ഷേ ഇപ്പോഴും ശമ്പളം എന്നുള്ളത് കിട്ടാക്കനിയായി മാറുന്നു. ശമ്പളം മാത്രമല്ല, മറ്റാനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേവലം മുന്നൂറ് രൂപ പോലും ഒരു ദിവസം പതിനാലോ പതിനഞ്ചോ മണിക്കൂർ പണിയെടുക്കുന്നവർക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എത്ര ദയനീയമാണ് ആശാവർക്കർമാരുടെ സ്ഥിതി എന്നുള്ളത് കണ്ടറിയണം. കേവലം അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് മിക്കവാറും ആശാവർക്കർമാർക്കെല്ലാം മാസം ഓണറേറിയമായി കിട്ടുന്നത്. ഏഴായിരം രൂപ കിട്ടിയാൽ പോലും ഇന്നത്തെ ജീവിത സാഹചര്യം നോക്കുമ്പോൾ, ജീവിത ചിലവുകൾ വച്ച് നോക്കുമ്പോൾ എന്തിനുണ്ട് ഏഴായിരം രൂപ എന്നുള്ളത് ഇനിയും അധികാരവർഗം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. യാതൊരു ആനുകൂല്യവുമില്ലാതെ പത്തോ പതിനാലോ മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്തതിന് ശേഷം മിക്കവാറും ആശാവർക്കർമാർ അവരവരുടെ വീടുകളിൽ ചെന്നാലും ജോലിയുണ്ട്. മിക്കവാറും ആളുകൾ കുടുംബിനികളാണ്, കുടുംബത്തിലെ കാര്യം നോക്കേണ്ടതുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും ഇവർക്ക് ജോലി എടുക്കേണ്ടതായി വരുന്നു. തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഹോമിക്കപ്പെടുന്നൊരവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് കേരളത്തിലെ എല്ലാ ആശാവർക്കർമാരും ആശയുള്ളൊരു ജീവിതത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരവർഗം മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം ഈ സമരത്തെ പൊളിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കും വരെ തങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ സമരത്തിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ ധാരാളം വിശിഷ്ട വ്യക്തികൾ സമരപ്പന്തലിൽ എത്തുകയും അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മെല്ലെ മെല്ലെ മറ്റ് പല രാഷ്ട്രീയ കക്ഷികളും അവർക്ക് പിന്തുണയുമായി വരുന്നു. ഇത് സി പി എമ്മിനെ വിരൾവിപ്പിക്കുന്നു.
ഈ സമയത്താണ് പല മാധ്യമങ്ങളും ആശാവർക്കർമാരുടെ സമരം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സെക്രട്ടേറിയറ്റ് നടയിലെത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പല മാധ്യമങ്ങൾക്കും അവർ അഭിമുഖം കൊടുക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് സമരം പൊളിക്കുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: സമരം പൊളിക്കുവാൻ വേണ്ടിയല്ലല്ലോ സമരം ചെയ്യുന്നത്, ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇരുപത്തി ഒന്നായിരം രൂപയെങ്കിലും മാസം ശമ്പളം കിട്ടത്തക്ക രീതിയിൽ ഈ ജോലിയെ സ്ഥിരപ്പെടുത്തുക, ഞങ്ങളെ സ്ഥിരപ്പെടുത്താവുന്ന എല്ലാവരെയും സ്ഥിരപ്പെടുത്തുക, ഇതൊരു ജോലിയായി അംഗീകരിക്കുക, സാധാരണ ജോലിക്കാർക്ക് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് തരിക, ഞങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടി ഒരവസരമുണ്ടാക്കി തരിക, ജീവിക്കാൻ അനുവദിക്കുക, ഇത്തരം സാമാന്യമായ ചില ആവശ്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഈ ആശാവർക്കർമാർ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഭരണവർഗവും അധികാരിവർഗവും രാഷ്ട്രീയ നേതൃത്വവും, അതായത് സി പി എം രാഷ്ട്രീയ നേതൃത്വവും ഇവർക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന, രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്നും ചില പ്രതിഷേധ സ്വരങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സർക്കാരിനെതിരെ ആഞ്ഞു പതയുന്ന ഈ പ്രതിഷേധത്തിലും അവർ ഒരു കാരണവശാലും ആത്മസംയമനം വിടാൻ ഒരുക്കമല്ല, സമരം നിർത്താൻ ഒരുക്കമല്ല. പൊള്ളുന്ന വേനൽ ചൂടിലും ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം മുതിർന്ന പൗരന്മാരടക്കം വെള്ളവും മറ്റു സൗകര്യങ്ങളും എല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്, പിന്തുണ അറിയിച്ചുകൊണ്ടെത്തുന്നുണ്ട്. സമൂഹ മനസാക്ഷിയുടെ പൊതുവിലുള്ള ഒരു പിന്തുണ ഞങ്ങൾക്ക് കിട്ടുമ്പോഴും അധികാരവർഗം ഞങ്ങളോട് കണ്ണടച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. ആശാവർക്കർമാരുടെ വാക്കുകളിലേക്ക്.
സി ഐ ടി യു സമരത്തിൽ പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എല്ലാ ആശാവർക്കർ പണിയെടുക്കുന്നവരെല്ലാം ഒന്നിച്ച് നിൽക്കുന്നതല്ലേ നല്ലത്. അവരും സമരം ചെയ്യട്ടെ, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. ഇത് സമരം അങ്ങനെ പൊളിയാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ സമരം തുടങ്ങിയത്. നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് സമരം തുടങ്ങിയത്. വിജയിക്കുന്നത് വരെ സമരമായി ഞങ്ങളിവിടെ ഉണ്ടാവും. ഞങ്ങൾ ഇപ്പം ഇന്നലെ എൻ എച്ച് എം ഡയറക്ടർ ആശ സമരം ചെയ്യുന്നവർക്കെതിരായിട്ടുള്ള ഒരു സർക്കുലർ ഇറക്കിയല്ലോ, അതൊന്നും കണ്ട് ഒരാളും ഭയപ്പെട്ടിട്ടില്ല. മറിച്ച് സമരം സംസ്ഥാനം ഒട്ടാകെ കൂടുതൽ ശക്തമാകുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നമുക്ക് നേരെ ഉണ്ടാകുന്ന പരിഹാസങ്ങളോ ആക്ഷേപങ്ങളോ ഒക്കെ ഞങ്ങൾ അതിനെ അങ്ങനെയൊന്നും എടുക്കുന്നില്ല. ഞങ്ങൾ വളരെ എന്താ വളരെ തീവ്രമായിട്ട് തന്നെ നമ്മുടെ തരത്തിലുള്ള പ്രചരണങ്ങൾ പലതരത്തിലുള്ളത് സമരം തുടങ്ങിയപ്പം മുതൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു അങ്ങനെ പൊളിച്ചാൽ പൊളി പൊളിയത്തില്ലല്ലോ ശരിയായിട്ടുള്ള സമരം. യഥാർത്ഥത്തിലുള്ള സമരമാണെങ്കിൽ ആ ന്യായമായ ഡിമാൻഡ് നേടിയെടുക്കാൻ ഉറച്ചു തീരുമാനിച്ചു വന്ന സമരമാണെങ്കിൽ ഒരാൾ പൊളിക്കാൻ ശ്രമിച്ചാലും അത് പൊളിയത്തില്ല. അത് ശക്തമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾക്കെല്ലാം കാണാമല്ലോ ഓരോ ദിവസവും ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേരുന്ന ആളുകളുടെ വ്യത്യസ്തത. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയല്ലല്ലോ, കേരളത്തിലെ മുഴുവൻ ഇപ്പൊ ഭരിക്കുന്ന സംഘടനയിലെ ഏറ്റവും പ്രമുഖ സംഘടന ഒഴിച്ച് ബാക്കി എല്ലാവരും ഇന്നലെ സി പി ഐയുടെ സി ദിവാകരനും ബിനോയ് വിശ്വ അടക്കമുള്ള ആളുകൾ, ആനി രാജ അടക്കമുള്ള ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടു. വനിതാ കമ്മീഷൻ അധ്യക്ഷയും ഈ സമരം ന്യായമാണ്, അത് അംഗീകരിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് എ സി പി ഐയുടെ ട്രേഡ് യൂണിയനും നമ്മുടെ സംഘ സമരത്തെ അംഗീകരിച്ചുകൊണ്ടാണ് അവരുടെ ഒരു പത്രപ്രസ്താവന വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ വലിയൊരു പിന്തുണ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും ബഹുജന പ്രസ്ഥാനങ്ങളിൽ നിന്നും സാമുദായിക സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും എന്താണ് ഞങ്ങൾക്കറിയത്തില്ല ഞങ്ങൾ ആരൊക്കെയാണ് പിന്തുണച്ചുകൊണ്ട് വരുന്നത്. ഇപ്പതേ ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരുടെ അസോസിയേഷൻ അവർ കൊണ്ട് തന്ന വെള്ളമായിരിക്കുന്നത്. ഈ വെള്ളം ഇന്നലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും അദ്ദേഹത്തിന്റെ ഭാര്യയും ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കുടിവെള്ളവും മറ്റു കാര്യങ്ങളും തന്നിട്ട് പോയി. ഇന്നൊരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് അദ്ദേഹം. അപ്പോ ഇന്നലെ എന്താണ് സീനിയർ സിറ്റിസൺസിന്റെ പത്ത് എൺപത് എൺപത്തഞ്ചും വയസ്സുള്ള മനുഷ്യർ ഇവിടെ വന്നിന്ന് ഞങ്ങൾക്ക് പിന്തുണ അർപ്പിക്കുകയാണ്. അപ്പൊ ഇത് ഇന്ന് വരെ ഇതുപോലുള്ള ഒരു സമരം ഈ കേരളം കണ്ടിട്ടില്ല, ഇതുപോലൊരു തൊഴിലാളി സമരം. അപ്പോ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ സമരം പരാജയപ്പെടരുതെന്ന് വിചാരിച്ച് ഈ സമൂഹം ഞങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിജയം ഇന്ന് വരെ ഇതുപോലുള്ള ഒരു സമരം ഈ കേരളം കണ്ടിട്ടില്ല, ഇതുപോലൊരു തൊഴിലാളി സമരം. അപ്പോ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ സമരം പരാജയപ്പെടരുതെന്ന് വിചാരിച്ച് ഈ സമൂഹം ഞങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിജയി.